Push ചെയ്ത്, push ചെയ്ത്, push ചെയ്ത്. Very good, push ചെയ്ത്, push ചെയ്ത്, push ചെയ്ത്. Very good, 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 very good.
Osi.
അതന്നെ.
Relax ചെയ്തു. Baby looks like
ശരിയാണ്.
അങ്ങോട്ട് കൊണ്ടുപോയി.
അച്ഛൻ കണ്ടോ?
എല്ലാരും കണ്ട്.
അവള് സൂപ്പറായിട്ട് ചെയ്താ, അടിപൊളിയായിട്ട് ചെയ്താ.
2.46.
ഓക്കെയല്ലേ? നിങ്ങൾക്ക്, നമുക്കല്ല.
Thank you, thank you, thank you.
Duty സത്യം പറഞ്ഞാൽ 7 മണി കഴിയുമായിരുന്നു.
Harsha full ഓസിയുടെ കൂടെ നിന്ന് എല്ലാം ചെയ്തു. Thank you.
I think രാവിലെ 10 മണി തൊട്ടുണ്ടായിരുന്നു.
രാവിലെ തൊട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ആ, ഉണ്ടായിരുന്നു.
Thank you. നാളെ കാണാം മോളെ. Osi, what you feel?
കുറച്ചു നേരം ഒന്നും ഫീൽ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് ഫീൽ ചെയ്ത് തുടങ്ങി കുറച്ച് കുറച്ച്.
കാലൊക്കെ ഓക്കെ ആയോ?
കാലൊക്കെ ഇപ്പൊ ഞാൻ മൂവ് ചെയ്ത് തുടങ്ങി. നേരത്തെ നമ്പായിരുന്നു എല്ലാം, മൊത്തത്തില് ഒന്നും ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് അശ്വിൻ സ്റ്റിഫ്നെസ് മാറുന്നവരെ എന്റെ കൂടെ നിന്നു. ഞാൻ പറഞ്ഞില്ല, കൊച്ചിന്റെ അടുത്തോട്ട് പോയി. അതുവരെ ഇവിടെ തന്നെ എന്റെ കൂടെ നിൽക്കുകയായിരുന്നു. അതുകൊണ്ടൊരു
What did you feel ആ ഒരു ബേബി ഇറങ്ങി വന്ന മൊമെന്റിൽ? Do you remember that moment?
To be honest, എനിക്ക് മേ ബി എപ്പിഡ്യൂറൽ തന്നുകൊണ്ടായിരിക്കാം, ബേബി ഇറങ്ങി വന്നത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ, ബേബിയെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ബേബി വന്നു എന്ന്.